ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്ന സോളാർ സിസ്റ്റത്തിൻ്റെ ഫോർമേഷനാണ്. അതിൽ നെബുലാർ ഹൈപ്പോത്തിസിസ്. നെബുലാർ ഹൈപ്പോത്തിസിസ് എന്ന് പറയുമ്പോൾ life cycle of star. Normally ഒരു സ്റ്റാർ സ്റ്റെല്ലാർ നെബുലയിൽ നിന്നാണ് എന്തിലോട്ട് വരുന്നത്? മാസീവ് സ്റ്റാർ അല്ലെങ്കിൽ ആവറേജ് സ്റ്റാർ. അങ്ങനെ അങ്ങനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. സണ്ണിൻ്റെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് എന്ന് പറയുമ്പോൾ ഇൻറ്റേർണൽ സ്ട്രക്ചർ. ഇൻറ്റേർണൽ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ first core, radiative zone, convective zone, പിന്നെ അതിൻ്റെ അറ്റ്മോസ്ഫിയർ, ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, കൊറോണ, അങ്ങനെ അറ്റ്മോസ്ഫിയറും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പഠിക്കണം. അടുത്ത സൺ സ്പോട്ട്സ് എന്താണ്, solar wind, prominence, solar flares. Physical characteristics of planets in solar system എന്ന് പറഞ്ഞാൽ അതിൽ പ്ലാനറ്റ്സിന് കുറച്ച് ക്യാരക്ടേഴ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ ഈ പ്ലാനറ്റ് സണ്ണിന് ഓർബിറ്റ് ചെയ്യണം ഒന്ന്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ പ്ലാനറ്റിൽ ഇനഫ് മാസ് ഉണ്ടായിരിക്കണം, that is it can overcome the gravitational പുള്ളെന്നോ അങ്ങനെ ഒരു രണ്ട് മൂന്ന് പോയിൻറ്റ്സ്. That means ആ ഒരു പോയിൻറ്റ്സിനെ ബേസ് ചെയ്താണ് പ്ലൂട്ടോയെ നമ്മൾ ആ പ്ലാനറ്റ്സിൽ നിന്നും ഡ്വാർഫ് പ്ലാനറ്റ്സിലോട്ട് മാറ്റിയത്. പിന്നെ എർത്ത്സ് മോഷൻസ്, അതിൻ്റെ seasons, lunar and solar eclipse, അത് ഡീറ്റെയിൽ ചെയ്ത് പഠിക്കണം. പിന്നെ satellites, asteroid belts, Kuiper belt, comets and meteoroids. അടുത്തത് ലൂമിനോസിറ്റി. ലൂമിനോസിറ്റി എന്ന് പറഞ്ഞാൽ 4 pi d square into apparent brightness. പിന്നെ colour and surface temperature. Colour, ഈ സർഫസ് ടെമ്പറേച്ചർ ബേസ് ചെയ്ത് സണ്ണിന് കളർ വരും. സർഫസ് ടെമ്പറേച്ചർ റെഡ് ആണെങ്കിൽ സൺ ലെസ് ഹോട്ടാണ്. ബ്ലൂ അല്ലെങ്കിൽ ബ്ലൂയിഷ് വൈറ്റ് എന്ന് പറയുമ്പോൾ ഹോട്ടസ്റ്റ് പ്ലാനറ്റ് ആയിരിക്കും. പിന്നെ spectral types of stars, HR diagram, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. It's a diagram based on logarithmic luminosity in logarithmic scale and temperature. Evolution of a sun like star, that means life cycle of stars. Fate of high mass stars, fate of high mass stars supernova explosions. പിന്നെ ന്യൂട്രോൺ സ്റ്റാർസും ബ്ലാക്ക് ഹോൾസ് പഠിക്കണം. പിന്നെ Milky Way galaxy, type of galaxies. Okay.